എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് ബ്രെഡ് കൊണ്ടുണ്ടാക്കുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. മുട്ട ചേർക്കാതെ വളരെ ടേസ്റ്റിയായ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 5 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് സൈഡും നന്നായി ബ്രൗണായി കിട്ടണം. നെയ്യ് ചേർക്കണമെന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ ടോസ്റ്റ് ചെയ്താൽ മതി. ബ്രെഡിന് കുറച്ച് ബലം വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, ഇല്ലെങ്കിൽ മാവിൽ മുക്കുമ്പോൾ പൊട്ടിപ്പോകും. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. ഇനി ബ്രെഡ് മുക്കുന്നതിനുള്ള മാവ് റെഡിയാക്കാം. അതിനായി 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. 2 ടീസ്പൂൺ പഞ്ചസാര പൊടി ഇടുന്നുണ്ട്. ഒരു കപ്പ് പാലൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ദോശമാവിനേക്കാളും കുറച്ചും കൂടി ലൂസായ മാവാണ് വേണ്ടത്, എന്നാൽ വല്ലാതെ ലൂസാവാനും പാടില്ല. ബ്രെഡ് നന്നായി തണുത്തിട്ടുണ്ട്, അത്യാവശ്യം ബലവും വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു 3 പീസായി കട്ട് ചെയ്യാം. എല്ലാ പീസുകളും റെഡി ആയിട്ടുണ്ട്. മാവിൽ മുക്കിയതിന് ശേഷം ബ്രെഡിൻ്റെ പൊടിയിൽ കോട്ട് ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കാം. തിരിച്ചിടാം. ഇതുപോലെ ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. ഇത് കറക്റ്റായിട്ടുണ്ട്. 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കണം, അപ്പോഴാണ് നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. റെഡി ആയിട്ടുണ്ട്, എടുക്കാം. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും. ചായ തിളയ്ക്കുന്ന നേരം കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.